ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ ട്രാവലിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ആദ്യത്തെ ഒരു ട്രാവലിംഗ് വീഡിയോ തന്നെയാണ്. അത് മാത്രമല്ല നമ്മൾ വോയിസ് കൊടുത്തുകൊണ്ടുള്ള ഒരു വീഡിയോ തന്നെയാണിത്. ഞാനും കുക്കു, ആരവ്, പിന്നെ അമ്മയുണ്ട്. അമ്മ ഇടപ്പള്ളിക്കോട്ടയിൽ നിന്നും കയറും. അപ്പം ഞങ്ങൾ കരുനാഗപ്പള്ളിയിലേക്ക് പോവാണ്. അവിടുത്തെ പള്ളിയില്ലേ, അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പുള്ളിക്കാരി ഭയങ്കരമായിട്ട് വിരൽ വായിലിട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഞാനത് പിടിച്ചു മാറ്റും. കുറച്ച് കഴിയുമ്പോൾ ആൾ വീണ്ടും അത് തന്നെയാണ് അവളുടെ പ്രധാന പണി. ആരോ ഇവിടെ നിന്ന് എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട്, പോകുന്ന കാര്യങ്ങൾ, അമ്മമ്മയുണ്ടോ അമ്മ, അങ്ങനെയൊക്കെ. ഇത് നമ്മളുടെ ഒരു ജംഗ്ഷനാണ്. ഇവിടെ എല്ലാ ജംഗ്ഷനും പോലെ തന്നെ കച്ചവടങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ പോകുന്ന ഒരു പത്ത് മണി പത്തര സമയമായതുകൊണ്ട് ദാണ്ടെ മറ്റേ മീൻകാരുണ്ടല്ലോ, അവരുമൊക്കെയുണ്ട്. ഇനി ഈ റൂട്ട് പോകുന്നത് നമ്മളുടെ ഒരു അമ്പലം, കണ്ണകുളങ്ങര ദേവീക്ഷേത്രമുണ്ട്. ആ അമ്പലത്തിൻ്റെ അടുത്തോട്ടും പിന്നെ നമ്മുടെ പന്മന പഞ്ചായത്ത് അവിടോട്ടൊക്കെ പോകുന്നൊരു വഴിയാണിത്. ഈ വഴി നമ്മുടെ ഇടപ്പള്ളിക്കോട്ടയിലേക്ക് പോകുന്നത്. ഈ വഴി ഞങ്ങൾ സ്ഥിരം പോകാറുള്ളതാണ്. ഞാൻ ആരുവിനെ കൊണ്ടാക്കുകയും സ്കൂളിലേക്ക് കൊണ്ടുപോവുകയും കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. ആരവ് എന്തൊക്കെയോ ചിന്തിച്ചിരിക്കുവാണ്, എങ്ങനെ അലമ്പുണ്ടാക്കാം, എന്തൊക്കെ വാങ്ങാമെന്നാണ് പുള്ളി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. എവിടെയെങ്കിലും അമ്മ കയറുമോ, എന്നെ കയറ്റുമോ എന്നൊക്കെയാണ് ആൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് എല്ലായിടും പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ആരവിനും അത് തന്നെ, കുക്കൂനും അത് തന്നെ. ഇതേണ്ട ഞാൻ ഈ പറഞ്ഞ അമ്പലം, അതാണ് എന്റെ പഞ്ചായത്ത്. പിന്നെ നമ്മൾ ഇത് ഇടപ്പള്ളിക്കോട്ടയിലേക്ക് പോകുന്ന റൂട്ടാണ്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരവിരുന്ന് കാഴ്ചകൾ കാണും. കാഴ്ചകൾ കാണുമല്ല പ്രധാനമായിട്ടും. പുള്ളി അങ്ങനെ പുറത്തോട്ട് നോക്കിയിരുന്ന് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും കടകളിൽ. എന്താ കൈ കൈ ചൂണ്ടിയത് കണ്ടോ, ആളെന്തേലും വേണമെന്ന് പറയുന്നത്. എപ്പോഴും അങ്ങനെ ഏതെങ്കിലും കടകൾ നമ്മളിങ്ങനെ പോകുമ്പോൾ ഇവൻ കൈ ചൂണ്ടി കാണിച്ചുകൊണ്ടിരിക്കും. മേടിച്ച് നമ്മൾ കൊടുത്തില്ലെങ്കിൽ അവനൊരു രസമാണ്. അപ്പോൾ അവൻ എപ്പോഴും എന്നോട് പറയുന്നതാണ്, അമ്മേ അമ്മ മേടിച്ച് തരണ്ട, പക്ഷേ എനിക്കങ്ങനെ കാണിക്കുന്നതിനെന്തുവാ, ഞാനൊന്ന് കാണിച്ചോട്ടെ, അതെനിക്കൊരു സമാധാനമാണ് എന്നാൾ പറയുന്നത്. അപ്പോൾ എന്നാ അങ്ങനെ പറഞ്ഞോട്ടെ. റംബൂട്ടാനൊക്കെ ഇരിക്കുന്നു. ഈ റംബൂട്ടാൻ വേണം കുറേ നാൾ കൊണ്ട് പുള്ളി പറയുക റംബൂട്ടാൻ. ആ അപ്പം നമ്മൾ അമ്മ എടുത്തിട്ടാണ് ഇപ്പോൾ കരുനാഗപ്പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അമ്മ ഇപ്പോൾ വണ്ടിയിലുണ്ട്. കുക്കൂന് കുക്കു അമ്മയെ തന്നെ നോക്കിയിരിക്കുക. അമ്മ കുക്കുവിനോട് കാര്യവും പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. രണ്ടുപേരും രണ്ടുപേരല്ല മൂന്ന് പേരും കൂടെ ഭയങ്കരമായിട്ട് കാര്യം പറച്ചിലും ഒക്കെയാണ്. അരുണിനോട് ചോദിച്ചാൽ എന്താ സ്കൂളിൽ പോവാഞ്ഞെന്നൊക്കെ. കുക്കു അമ്മയെ കണ്ണെടുക്കാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അമ്മയെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അവൾ അമ്മയെ കാണുമ്പോൾ തന്നെ ഇനി എത്ര ദിവസം കണ്ടില്ലെങ്കിലും ശരി, അമ്മയെ കണ്ടാൽ പെട്ടെന്നാണ് അവൾ ചെല്ലുന്നത്.
നമ്മൾ ആരവെല്ലാം ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇത് നമ്മളുടെ പോരൂക്കര പള്ളിയാണ്. ആരവ് എപ്പോഴും നമ്മളോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അത് വേണോ, ഇത് വേണോ, ഇത് വേണോ, ഇത് വേണോ. ഇയാൾക്ക് പള്ളിയിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇടയ്ക്കൂടെ പോകാറുണ്ട് പള്ളിയിൽ, കരുനാഗപ്പള്ളി പള്ളി ഇടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പോകാറുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഈ സമയത്ത് പോകുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി കഴിയുമ്പോൾ ഭയങ്കര തിരക്കല്ലേ, അതായത് ഉച്ച കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ് അവിടെ. അപ്പോൾ പിന്നെ ഞങ്ങൾ ചെന്നെങ്കിൽ വെറുതെ ഇരിക്കുമല്ലേ, ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് പോവുകയാണ്. അരുമോനും ഉണ്ടല്ലോ, അങ്ങനെ പോകാമെന്ന് വെച്ചതാണ്. ഇതാണ് അമ്മ. അമ്മയ്ക്ക് നാണക്കേടാ വീഡിയോയിലൊക്കെ വരാൻ. ഇത് നമ്മളുടെ എഫ് കെ എം ഓഡിറ്റോറിയമാണ്. റോഡ് പണി നടക്കുന്നതുകൊണ്ട് റോഡ് പല വഴി കൂടെ തിരിച്ചു വിട്ടിരിക്കുകയാണ്. ഈ സമയം വലിയ തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. വൈകിട്ടൊക്കെ ആകുമ്പോൾ ഭയങ്കര ബ്ലോക്കും, കാര്യം ഈ അവധി ദിവസമൊക്കെ അല്ലേ, ഭയങ്കര ബ്ലോക്ക്, അറിയായിരിക്കുമല്ലോ നിങ്ങൾക്കൊക്കെ. ഇത് നമ്മളുടെ കന്നേറ്റി പാലമായി കണ്ടോ, കായൽ. അപ്പുറത്തെ വശം കാണാൻ പറ്റത്തില്ല. എൻ്റെ അമ്മാവൻ വീട് ഇവിടെ തന്നെ, കന്നേറ്റി ഭാഗത്ത് ഇവിടേക്കാണ് അമ്മയുടെ വീട്. ആരവിന് ഈ വണ്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാത്തിൻ്റെയും പേര്, ഒരുവിധപ്പെട്ട എല്ലാ വണ്ടികളുടെയും പേര് പുള്ളി പറയും. അങ്ങനെ ഓരോ വണ്ടി കാണുമ്പോൾ അമ്മ അമ്മക്ക് അതേപോലത്തെ വാങ്ങണം, ഇതുപോലത്തെ വാങ്ങണം, ഇങ്ങനെ എപ്പോഴും പറയും. ഞാൻ പഠിച്ച് വലുതായി അത് വാങ്ങും, ഇത് വാങ്ങും, ഇതൊക്കെ തന്നെ എപ്പോഴും പറയുന്നത് ആൾ. ആളുടെ കൂടെ എവിടെയെങ്കിലും പോയാൽ നല്ല രസമാണ്. ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. നമുക്കൊരു ധൈര്യം. ആൾ കുഞ്ഞാണെങ്കിലും നമുക്ക് എവിടെ വേണേലും അവനെ കൊണ്ടുപോകുമ്പോൾ ഒരു വല്ലാത്ത ധൈര്യമാണ് നമ്മുടെ കൂടെ നടക്കാൻ ഒക്കെ. പിന്നെ എന്തുവാ, നമുക്ക് കട ഭയങ്കര ആവശ്യങ്ങളാണ് പുള്ളിക്ക്. അത് വേണം, ഇത് വേണം, ഇതേ ഉള്ളല്ലേ. ആണ്ട് ഇത് കണ്ടോ, പണ്ടോട് മുഖവും കാണിച്ചിരിക്കുക. ഞാൻ റംബൂട്ടാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ മേടിച്ച് തരത്തില്ല എന്ന് പറഞ്ഞേനാണ് ആൾ ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മുടെ മഹാദേവൻ്റെ ഒരു അമ്പലമാണ്. ബ്ലോക്ക് കണ്ടോ, ഈ സ്ഥലത്ത് റോഡിന് ശകലം വീതി കുറവുണ്ട്, അത് അത്രയും ബ്ലോക്കായിട്ട് വരുന്നത്. കരുനാഗപ്പള്ളി ഭാഗത്ത് കഴിഞ്ഞ് ഹൈസ്കൂൾ ജംഗ്ഷൻ ആ ഒരു ഭാഗമൊക്കെ ആയി. ഉണ്ടോ റംബൂട്ടാൻ്റെ പോയതുണ്ട്. അതേപോലെ മിക്ക സ്ഥലത്തും റംബൂട്ടാനുണ്ട്. അത് കണ്ടപ്പോൾ ഇയാൾക്ക് റംബൂട്ടാൻ വേണം, റംബൂട്ടാൻ വേണം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് മേടിച്ചു കൊടുക്കാനും നമുക്ക് പേടി, ഇറങ്ങി അങ്ങനെ പോയാലോ എന്നും വെച്ച്. പക്ഷെ മേടിപ്പിക്കുമോ അവൻ കേട്ടോ, കുറച്ചെങ്കിലും മേടിപ്പിക്കാതിരിക്കത്തില്ല. നമ്മളപ്പം കണ്ടിച്ചൊക്കെ ഇട്ട് കൊടുക്കും കഴിക്കാൻ. ദേ ആ പച്ച പെയിൻ്റ് അടിച്ചത് കണ്ടോ, അത് നമ്മളുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, കരുനാഗപ്പള്ളി. ആ ഈ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഞാൻ ആരൂനായാലും കുക്കൂനായാലും പ്രസവിച്ചത്.
പണി നടന്നുകൊണ്ടിരിക്കുവാണ് അവിടെയൊക്കെ. ഞാൻ ഈ വഴി വരുമ്പോൾ എല്ലാം ഞാൻ അവരോട് പറയും, നിങ്ങളെ പ്രസവിച്ച ഹോസ്പിറ്റൽ കണ്ടത്. ഇപ്പം ആരും അതുകൊണ്ട് കുക്കുനോട് പറയും, ഇത് കണ്ട ഇതാ ഇതാ നമ്മുടെ ആശുപത്രി നമ്മുടെ ആശുപത്രി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. റോഡൊക്കെ വിജനമായിട്ട് കിടക്കുന്നു ഇല്ല, ഈ സമയമായതുകൊണ്ടായിരിക്കും. ആരുവിന് എവിടെയെങ്കിലും പോകാനും ഭയങ്കര ഇഷ്ടവും കാര്യമൊക്കെ. നമ്മളെവിടെയെങ്കിലും പോകണമെന്ന് രാവിലെ പറയുമ്പോൾ തന്നെ പുള്ളി എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു വശത്തിരുന്ന് കേട്ടാൽ മതി, ആ ഞാനുണ്ട് ഞാനുണ്ട് എന്നും പറഞ്ഞ് നിൽക്കും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പുള്ളിക്ക് സ്കൂളിൽ പോകാൻ മടിയും കാര്യമൊക്കെ, ചിലപ്പോൾ വളർന്നു വരുന്നതുകൊണ്ടായിരിക്കാം. അങ്ങനെ നമ്മുടെ പള്ളി എത്താറായിട്ടുണ്ട്. നമ്മൾ ആണ്ട് ഈ താഴെയുള്ള റോഡിൽ കൂടാണ് ഈ മാമൻ മെയിൻ റോഡിൽ കൂടെ സ്ഥലം ഉണ്ടായിരുന്നു, പക്ഷേ മാമനെ വിചാരിച്ച് അവിടെ അടച്ചിരിക്കുവാണ്. ഇപ്പം പണിയൊക്കെ കിടക്കുന്നുണ്ട്, ഇന്ന് കാണുന്ന റോഡ് നാളെ കാണത്തില്ലല്ലോ, തിരിച്ച് തിരിച്ചു വിടുമല്ലോ. അങ്ങനെ ഈ താഴത്തെ റോഡിൽ കൂടി വന്നപ്പോഴാണ് അവിടെ കുണ്ടും കുഴിയും വെള്ളവും തുളിയെല്ലാമായിട്ട് കിടക്കുക, പയ്യെ പോവുക. അങ്ങനെ പള്ളി എത്താറായി. നമ്മളെ പള്ളിയുടെ താഴോട്ടുള്ള ആ റോഡിൽ കൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അങ്ങനെ പള്ളി എത്തി. ഇതാണ്ട് ആ കാണുന്ന ആ പള്ളി. പക്ഷെ ആ പള്ളിയുടെ അകത്തോട്ടൊന്നും ഞാൻ ഫോൺ കൊണ്ടുപോകത്തില്ല കേട്ടോ, പുറത്ത് വരെയുള്ളൂ ഫോണുമൊക്കെ ആയിട്ട് പോകുന്നത്. എന്നാൽ ഞങ്ങളുടെ ഈ ഞങ്ങളുടെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിച്ചു തരാം. ഇതാദ്യമായിട്ട് എടുക്കുന്നതല്ലേ, പോകെ പോകെ ശരിയാവുമായിരിക്കും. അപ്പോൾ പിന്നെ ബൈ ബൈ.